തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഷീഫോൺ സാരി, വർക്കുള്ള സാരി വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഫുൾ വർക്കുള്ള സാരിയാണ്.
അത് വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ അല്ലേ?
വെറും നാനൂറ്റി അഞ്ച് രൂപ.
വർക്ക് കണ്ടോ, നോക്കിയേ, ഇത് കണ്ട എന്ത് ഹെവി വർക്കാന്ന് നോക്കിയേ. ഇവിടുന്ന് എടുത്ത് വേണമെങ്കിൽ കടക്കാർക്ക് വിൽക്കാം. സാറേ എത്ര രൂപയ്ക്ക് സാറേ നൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ്.
ഈ പറഞ്ഞ ഫുൾ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി മുപ്പത് രൂപ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ പറഞ്ഞ പാഡഡ് ബ്രാകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങോട്ട് നോക്കിയേ, ഇതെല്ലാം സ്പോർട്സ് ബ്രാകളാണ്. ഇത് നോക്കിയേ, ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് അറിയാം, വെറും വൺ ട്വന്റി, വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇവിടെ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എല്ലാമേ ഇതെല്ലാം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഇവിടെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഞാൻ
വെറും നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇവിടെ ബെഡ്ഷീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നോക്കിയിട്ട് നിങ്ങൾക്ക് കൊള്ളാവുന്നുണ്ടെങ്കിൽ, വിലക്കുറവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി.
സൂപ്പർ മാർക്കറ്റ് എന്നുള്ളത് കേട്ട് കേൾവിയില്ലാ സമയത്ത് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് ആരംഭിച്ച ഒരു സ്ഥാപനമാണ് ദേ ഈ കാണുന്ന മഹാരാജ സൂപ്പർ മാർക്കറ്റ്.
ഇത് എൻ്റെ ചിന്തയിൽ വന്നതാണ്. നമുക്ക് ഈ നാട് ഭരിക്കുന്നത് മഹാരാജാവാണ്. ആ ഓർമ്മയ്ക്ക് വേണ്ടിയാണ്, മഹാരാജാവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് മഹാരാജ സൂപ്പർ മാർക്കറ്റിന് വെച്ചാൽ എല്ലാ ഐറ്റവും ഒരു കുടക്കീഴിൽ കിട്ടാൻ ഉള്ളത്.
അതാണ് സൂപ്പർ മാർക്കറ്റ് ഉദ്ദേശിച്ചത്.
അതാണ് Super market.
ഇത് ഫുള്ള് സാരിയാണ്. സാറേ നമ്മുടെ സാരി എത്രയല്ല സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ?
വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഷീഫോൺ സാരി, വെറും തൊണ്ണൂറ്റഞ്ച് രൂപ, വെറും നയൻറ്റി ഫൈവ് റുപ്പീസ്.
ഷിഫോൺ വെറും തൊണ്ണൂറ്റഞ്ച്, ഇതെല്ലാം നയൻറ്റി ഫൈവ് ആണ്. നയൻറ്റി ഫൈവ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഷിഫോൺ സാരീസ്.
വർക്കുള്ള സാരി വെറും നൂറ്റി അൻപത് രൂപ
നൂറ്റി അൻപത് രൂപയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വർക്കുള്ള സാരിയാണേ, നൂറ്റി അൻപത് ഫുൾ വർക്കുള്ള സാരി, നൂറ്റി അൻപത് ഫുൾ വർക്കുള്ള സാരി. നോക്കിയത് ഫുൾ വർക്ക്. നോക്കിയ പട്ട് സാരി അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് പട്ട് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കണ്ടല്ല, അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് പട്ട് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. പട്ട് സാരിയാണേ നാനൂറ്റി നാൽപ്പത്.
വരുന്നതാണ്.
നോക്കിയതുണ്ട,
കാരണം ഫുൾ വർക്കുള്ള സാരിയാണ്, വെറും നാനൂറ്റി അഞ്ച് രൂപ.
അത് വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ അല്ലേ? വെറും നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ സാരി എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കി, ഇതിന് വർക്ക് കണ്ടിട്ട് നിങ്ങൾ എടുത്താൽ മതി. അഞ്ഞൂറ്റി അറുപത് രൂപ. നോക്കി, അഞ്ഞൂറ്റി അറുപത് രൂപയുടെ സാരി. സാർ ഈ സാധാരണ സാരിക്ക് എത്ര രൂപ വരും?
തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് രൂപയുടെ സാരിയാണ് പകുതി വിലയ്ക്ക് ഞങ്ങൾ വിൽക്കുന്നത്.
അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക്.
ഞങ്ങൾക്ക് വെറും ഹോൾസെയിൽ റേറ്റിനാണ് ഞങ്ങൾ വിൽക്കുന്നത്, വെറും ഹോൾസെയിൽ റേറ്റ്,
ഓക്കെ, വെറും അതായത് പുറത്ത് തൊള്ളായിരം ആയിരം രൂപ വരെ സാധനമാണ് ഇവിടെ വെറും അഞ്ഞൂറ്റി അറുപത് രൂപ. ഇവിടുന്ന് എടുത്ത് വേണമെങ്കിൽ കടക്കാർക്ക് വിൽക്കാം. അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഇവിടെ സാധനം വിൽക്കുന്നത്. ഈ സെക്ഷൻ കണ്ട, ഇത് മുഴുവൻ മുണ്ടിന്റെ സെക്ഷനാണ്. ഇത് അങ്ങോട്ട് നോക്കി, അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെയുള്ള മുണ്ടാണ്. ആ മുണ്ട് മാത്രമല്ല, കേരള സാരി അങ്ങനെ ഒരുപാട് സംഭവം ഉണ്ടല്ലേ സാർ? ഇതിന്റെയൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്ത് എത്രയാ?
വെറും മുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രം കേട്ടോ.
ഇത് കണ്ട, മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മുടെ ഈ പറയുന്ന സെറ്റ് സാരി സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസാണ് മുന്നൂറ്റി നാൽപ്പത്. പ്രൈസ് കണ്ട, മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഈ സാരിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കേരള സാരി. എല്ലാ സെക്ഷനിലും ഉണ്ടല്ല സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ.
ഇതെല്ലാം കേരള സാരിയാണ്.
ഇത് വർക്ക് കണ്ടോ, നോക്കിയേ, ഇത് കണ്ട എന്ത് ഹെവി വർക്കാന്ന് നോക്കിയേ. അങ്ങനെ ഒരുപാട് രസമുള്ള വർക്ക്. എന്നാൽ കേരളത്തിൽ ഈ റേറ്റിൽ വേറെ ഒരു സ്ഥലത്തും കിട്ടാത്തത്ര സെലക്ഷനും അത്ര സ്റ്റോക്കുമാണ് ഇവിടുത്തെ ഓരോ കേരള സാരി സെക്ഷൻ ഇരിക്കുന്നത്. അത് മുന്നൂറ്റി നാൽപ്പതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതുണ്ടോ ഇതുണ്ടോ സെറ്റ് മുണ്ടുകൾ, സെറ്റ് മുണ്ടുകൾ വെറും വെ- വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് മുകളിലോട്ട്, ഇരുന്നൂറ്റി അമ്പത് രൂപ.
ഇത് സെറ്റ് മുണ്ടുകൾ നോക്കിയേ, ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് സെറ്റ് മുണ്ടുകൾ സ്റ്റാർട്ട് ചെയ്യണത്.
മുണ്ടുകൾ.
കയ്യിലേക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ നോക്കിയേ, തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കൊക്കെയാണ്. തൊണ്ണൂറ്റി അഞ്ച് രൂപ മുണ്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് അറിയാവാ? നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കൊക്കെയാണ് മുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹോൾസെയിലുള്ള ഒരു റീറ്റെയിൽ കട എന്ന് പറയാം. ഇപ്പൊ നമ്മൾ ബ്ലൗസ് പീസ് ഇല്ലേ, ഇത് കണ്ട എല്ലാ കളേഴ്സിലുള്ള ബ്ലൗസ് പീസും ഉണ്ട്. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും എഴുപത് രൂപ ഉണ്ടാ. എഴുപത് രൂപയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫുള്ള് നമുക്ക് ഇഷ്ടം പോലെ കളേഴ്സുള്ള ബ്ലൗസ് പീസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് എഴുപത് രൂപ പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങേറ്റം തുടങ്ങി ഇങ്ങേറ്റം വരെ കാണുന്ന മുഴുവനും നൈറ്റിയാണ്. നൈറ്റിയുടെ ഒരു ഭയങ്കര സെലക്ഷനാണ് ഇവിടെ ഉള്ളത്. സാർ, എത്ര രൂപയ്ക്ക് സാറേ നൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ്.
നോക്കിയേ, തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നൈറ്റി.
വെറും തൊണ്ണൂറ്റഞ്ച് രൂപ.
നോക്കിയത് കണ്ട, നയൻറ്റി ഫൈവ് റുപ്പീസ് നൈറ്റി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ കിടക്കുക ഈ കാണുന്ന ഫുള്ള് നൈറ്റിയാണ്.
നൈറ്റി.
ഇത് നോക്കി ഇങ്ങനെ കിടക്കുക ഫുള്ള്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും തൊണ്ണൂറ്റഞ്ച് രൂപ. അങ്ങോട്ട് നേരെ ഇപ്പുറത്ത് വന്നാൽ ഞാനല്ല, ഇത് മൊത്തം ടോപ്സ് ആണ്. നമ്മൾ ടോപ്പാണ് ഈ കാണുന്നത്. ഈ സാധനം എത്രയല്ലേ സാറേ സ്റ്റാർട്ട് ചെയ്യുന്നത്?
വെറും നൂറ്റി തൊണ്ണൂറ് രൂപ.
നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ടോപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
ഈ സെക്ഷൻ ഫുൾ ഉള്ളത് ഇതുപോലെ കോട്ടൺസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഈ സെക്ഷൻ മാത്രമല്ല, ഇതിന്റെ അപ്പുറത്ത് പോയാലും അവിടെ ഫുള്ള് ടോപ്സ് ആണ്. നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ചാൽ നോക്കിയാൽ നമുക്ക് കാണാം, ഈ സെക്ഷൻ ഫുള്ള് ടോപ്പാണ്. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇവിടെ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഇന്നത്തെ ട്രെൻഡി ആയിട്ടുള്ള ടോപ്സുകളൊക്കെയാണ്. എല്ലാ കോട്ടൺ മെറ്റീരിയൽസും അതുപോലെ തന്നെ സിൽക്കും അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന നോക്കിയാൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ ആ റേഞ്ചിലാണ് ഈ സംഭവം ടോപ്സ് മൊത്തം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങോട്ട് വന്ന ഷർട്ടുകളാണ് കിടക്കുന്നത് ഇതല്ലേ?
എല്ലാം അടിപൊളി. ഇതെല്ലാം നല്ല ഇപ്പോഴത്തെ ട്രെൻഡി ഷർട്ടുകളാണ് ഷർട്ടുകൾ.
ഷർട്ടുകൾ നോക്കി, ഇതെല്ലാം ഷർട്ടുകളാണ്. ഇതൊക്കെ സാധനം വെറും മുന്നൂറ് നാനൂറ് രൂപയ്ക്ക് ഷർട്ടുകൾ. നോക്കിയേ നോക്കി ട്രെൻഡി ആയിട്ടുള്ള ഷർട്ടുകളൊക്കെ നോക്കിയാൽ ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, അതുപോലെ ഇരുന്നൂറ്റി എൺപത് രൂപയുടെ ഷർട്ട്.
നല്ല അടിപൊളി ഷർട്ടുകൾ.
ഈ ബ്ലാക്ക് ഒക്കെ ഉണ്ടാ, സൂപ്പർ മെറ്റീരിയൽ ആണ് ബ്ലാക്ക്. ഇതൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയിലാണ് ഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതെല്ലാം ലോങ് കുർത്താസ്.
ലോങ് കുർത്താസ് ആണ്. ഇതിന്റെ ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് two two ninety five two fifty. ഇതെല്ലാം ലോങ് ടോപ്സുകൾ.
നോക്കി, ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കിയേ. ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ടോപ്സിന്റെ മാത്രം സ്റ്റോക്കാണിത്. എത്ര നേരം ബാക്കോട്ട് ഉണ്ടെന്ന് അറിയാവാ? ഇങ്ങനെ എന്തോരം നേരം ബാക്കോട്ട് പോയാൽ തീരാത്തത്ര സ്റ്റോക്കുകളാണ് ഇവിടെ ഓരോ സെക്ഷനും. ഇത് ടോപ്സിന്റെ സെക്ഷനാണിത്. ഇത് ലേഡീസിന്റെ മറ്റൊരു സെക്ഷനാണ്. ഈ സെക്ഷൻ ഫുൾ എന്താണ്?
ഇതെല്ലാം പലാസോ.
പലാസോ ആണ്. ഇതൊക്കെ പലാസോയാണ്. ഇത് സ്ട്രൈറ്റ് പാന്റ് ആണല്ലേ?
ഇതെല്ലാം straight pant.
Straight pant ladies pant ആണ്.
ഇത് pant, ladies pant നൂറ്റി
ഇതൊക്കെ തുടങ്ങാൻ നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയ്ക്കാണ് ലേഡീസ് പാന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് പാട്ടിയാല, പാട്ടിയാല സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി നൂറ്റി അൻപത് രൂപയ്ക്കാണ് പാട്ടിയാലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പാട്ടിയല്ല നൂറ്റമ്പത് രൂപ.
നിങ്ങൾ നേരെ വന്ന ഷോർട്ട് പാന്റ് ആണ്. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് അറിയാവാ? വെറും എൺപത്തഞ്ച് രൂപ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഈ പറയുന്ന ഷോർട്ട് പാന്റുകൾ, നൈറ്റ് ഡ്രസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരെ മുകളിൽ നിന്നാൽ ഇതേപോലെ തന്നെ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് എയ്റ്റി ഫൈവിലാണ്. ഇത് ഇങ്ങനെ കിടക്കുക, മല പോലെ ഇങ്ങനെ കിടക്കുക. നോക്കിയേ, അങ്ങേ അറ്റം വരെ നോക്കിയാൽ ഇങ്ങനെ നിറച്ചും സെലക്ഷനും അതുപോലെ തന്നെ ഒരുപാട് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇവിടെ മൊത്തം കിടക്കുന്നത്. ഇതുണ്ടല്ലോ, ഇത് ഫുള്ള് ഷർട്ടിന്റെ സെക്ഷനാണ്. ഇത് എത്രയല്ല സാറേ സ്റ്റാർട്ട് ചെയ്യുന്നത്?
വെറും ഇരുന്നൂറ്റി നാൽപ്പതിന് സ്റ്റാർട്ടിങ്.
അല്ല, ഇരു
വെറും വേറെ എല്ലാമേ ഇതെല്ലാം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഇവിടെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഞാൻ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ, അങ്ങനെ വെറൈറ്റി ഷർട്ടുകളാണ്.
ഇത് ഫുൾ ഗ്യാരണ്ടിയാണ്, കളറൊന്നും പോവില്ല.
ഫുൾ ഗ്യാരണ്ടി ഉള്ള ഫുൾ ഗ്യാരണ്ടി ഉള്ള ഷർട്ടുകളാണ്. ഒരു കളറും പോവില്ല, ഷ്രിങ്ക് ചെയ്യത്തില്ല, എല്ലാം ഫുൾ ഗ്യാരണ്ടിയാണ്.
ഇവിടെ നോക്കിയേ, ഈ സെക്ഷൻ ഫുള്ള് കണ്ട, ഇത് അങ്ങേ അറ്റം വരെയും ഇതിന്റെ ഫുൾ റോ നമ്മൾ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ തീരുന്നതായിരിക്കും. സാർ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇത് കണ്ടതേ, ഇത് നമ്മൾ ക്രോസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവിടെയും ഇവിടെ നോക്കിയേ ഫുൾ ഷർട്ടുകളാണ്.
ഫുൾ ഷർട്ടുകൾ തന്നെ.
ഇത് ഫുള്ള് ഡിസ്പ്ലേ വെച്ചിരിക്കുകയാണ്. ഗ്യാരണ്ടീഡ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പോലും ഷർട്ട് സ്റ്റാർട്ട് ചെയ്ത് അഞ്ഞൂറ്റമ്പത് രൂപ നീണ്ടു കിടക്കുക.
ഏതെങ്കിലും സിങ്കായോ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ തിരിച്ച് വേറെ ഷർട്ട് കൊടുക്കുന്നതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ സ്റ്റാർട്ടിങ് പാൻറ്റ്, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരയ്ക്കും ഉള്ള പാൻറ്റുകളാണ്.
അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഇവിടെ പാൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കിയേ, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അല്ലെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ പാൻറ് കിടക്കുന്നത്. അതും ഇങ്ങനെ നിൽക്കുക. അത് ജീൻസ് ഒക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യാം സാറേ?
ജീൻസ് നാറ്റി നാനൂറ്റി അമ്പത് രൂപ സ്റ്റാർട്ടിങ്.
നാനൂറ്റി അൻപത് രൂപയിലാണ് ജീൻസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നോക്കിയേ, ഫുള്ള് ഹാങ് ഇങ്ങനെ ഇട്ടിരിക്കുക ജീൻസ്. ഇതിന്റെ ഏത് വേണമെടുക്കാം. ഇത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുകളിൽ മൊത്തം കാണുന്നത് പാൻസ് ആണ്.
ഇത് കണ്ടോ, കുട്ടികളുടെ ജീൻസാണ്. മുന്നൂറ്റി അമ്പത് രൂപ മുതൽ തുടക്കം. മുന്നൂറ്റി അമ്പത് രൂപ, നാനൂറ് രൂപ, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, നാനൂറ്റി അമ്പത് രൂപ, ഫുൾ വെറൈറ്റികളാണ്.
ഇങ്ങോട്ട് നോക്കിയേ, ഇതെല്ലാം സ്പോർട്സ് ബ്രാകളാണ്. ഇത് നോക്കിയേ, ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്നറിയാം, വെറും വൺ ട്വൻറ്റി. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോന്നു കഴിഞ്ഞാൽ ഇതല്ല, ഈ സെക്ഷൻ ഫുള്ള് നോക്കിയാൽ നാൽപ്പത് നാൽപ്പത്തി അമ്പത് രൂപയ്ക്കാണ് ഈ ബ്രാസ് ഒക്കെ കിടക്കുന്നത്. ഇത് നമ്മൾ കാണാം, ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന പാഡഡ് ബ്രായാണ്. ഈ ബ്രായൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന അറിയാം, റേറ്റ് അറിയാം, എഴുന്നൂറ് എഴുന്നൂറ് അറുന്നൂറ് റേറ്റ് ഒക്കെ വരുന്ന സാധനമാണ്. ഇവിടെ വന്ന പ്രൈസ് എന്നറിയാവാ, ഈ പറഞ്ഞ ഫുൾ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യണത് നൂറ്റി മുപ്പത് രൂപ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ ടോപ്സ് ആയിട്ടുള്ള ഈ പറഞ്ഞ പാഡഡ് ബ്രാകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടല്ലേ, ഈ ഹാങ് ചെയ്തിരിക്കുന്ന മുഴുവനും ടീഷർട്ടുകളാണ്. ദേ ഇവിടെ നോക്കിയാലും കാണാം, ഇതെല്ലാം ഫുള്ള് ടീഷർട്ടാണ് നിൽക്കുന്നത്. സാർ എത്ര രൂപയ്ക്ക് ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതാ കണ്ടോ, വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ജീൻസ് ടീഷർട്ട്, വെറും തൊണ്ണൂറ്റഞ്ച് രൂപ. ക്വാളിറ്റി എക്സ്പോർട്ട് ടീഷർട്ടുകളാണ്.
നൂറ്റിപ്പത്ത് രൂപ. നൂറ്റിപ്പത്ത് രൂപ. ഇത് ഫുള്ള് ഇത് കണ്ട, ഇത് മുഴുവൻ ഇത് കണ്ട, നോക്കി മൊത്തം നൂറ്റിപ്പത്ത് രൂപയുടെ സാധനമായി കാണും.
നൂറ്റിപ്പത്ത് രൂപ കേട്ടോ.
നോക്കിയേ, ഇത് കണ്ട ഫുള്ള് നൂറ്റിപ്പത്ത് രൂപ ടീഷർട്ടിലായി കാണുന്നത്. ഈ സെക്ഷൻ നോക്കിയേ, ഒന്നിന് കുറവില്ല കേട്ടോ. ഇത് ഹാങ് ചെയ്തിട്ടിരിക്കുന്ന മുഴുവൻ ടീഷർട്ടുകളാണ് ഇങ്ങനെ അടക്കുക. ദേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കിടക്കണ മുഴുവനും ടീഷർട്ടാണ്. നോക്കിയണ്ട, മഹാരാജ സൂപ്പർ മാർക്കറ്റ്, അതായത് D H road Ernakulam.
D H road Ernakulam.
ഇത് ഫുള്ള് ബെഡ്ഷീറ്റ് ആണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് എന്ന് പറയുന്നത് വെറും നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഇവിടെ ബെഡ്ഷീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ദേ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തം തലണ കവറാണ്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അമ്പത്തഞ്ച് രൂപയാണ്. നമ്മൾ പറയുന്നത് നിങ്ങളിവിടെ വെറുതെ ഒന്ന് വന്ന് കയറല്ലേ.
വന്ന് കയറി നിങ്ങൾ നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് കൊള്ളാവുന്നുണ്ടെങ്കിൽ, വിലക്കുറവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി.
അതായത് ഇത് കണ്ടല്ല, രണ്ടായിരം രൂപയ്ക്ക് നാല് കിറ്റ് നിറച്ച് സാധനം കിട്ടുന്നൊരു ഷോപ്പ് നിങ്ങൾക്ക് വേറെ പറയാൻ പറ്റുമോ? പറയാൻ പറ്റും, ഒരേ ഒരു ഷോപ്പേ ഉള്ളൂ, അതാണ് ഈ മഹാരാജ.